നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട് അല്ലേ ചിലപ്പോൾ പറയുന്ന കാര്യം മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന വാക്കുകളാവാം മറ്റുള്ളവർക്ക് ഉപകാരമുള്ള വാക്കുകളാവാം അല്ലാക്ക് ഇഷ്ടമുള്ള വാക്കാവാം അല്ലാക്ക് ഇഷ്ടമില്ലാത്ത വാക്കാവാം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഓരോ ദിവസവും നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ പറയാറുണ്ട് ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ പറയുന്ന വാക്കുകളിൽ പടച്ച തമ്പുരാന് അള്ളാഹുവിന് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു വാക്കുണ്ട് അതൊരിക്കലും നമ്മൾ പറയരുത് ഏതാണ് ആ വാക്ക് അതോടൊപ്പം തന്നെ ഒരാൾ നാവു കൊണ്ട് പറയുന്ന വാക്കുകളിൽ അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു വാക്കുമുണ്ട് അള്ളാഹ്ക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പുള്ള വാക്ക് അള്ളാഹ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വാക്ക് ഏതൊക്കെയാണ് ആ വാക്കുകളെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാം ഒരാൾ ജീവിതത്തിൽ ഒരിക്കലും ആഗ്രഹിക്കാത്ത കാര്യമാണ് രോഗിയായി കിടക്കുക എന്നുള്ളത് ക്യാൻസർ പോലെ ബ്രെയിൻ ട്യൂമർ പോലെ മറ്റ് അറ്റാക്ക് പോലെ സ്ട്രോക്ക് പോലെ ഒരു അസുഖവും അവരരുത് എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നമുക്കൊന്നും വരാൻ പാടില്ല എല്ലാ അസുഖങ്ങളിൽ നിന്നും കാവൽ കിട്ടുന്ന ഒരൊറ്റ വരിയുള്ള തിക്കറുണ്ട് ഏതാണെന്നറിയാമോ ഇൻഷാല്ല അത് ഏതാണ് അതിൻ്റെ അർത്ഥം ഏതാണ് ഏത് സാഹചര്യത്തിലാണത് പറയേണ്ടതെന്ന് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം അതോടൊപ്പം തന്നെ ഒരു മനുഷ്യൻ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറും വിഖിർ പറഞ്ഞവനെ പോലെ വലിയ പ്രതിഫലം കിട്ടുന്ന ആളായി മാറാൻ രണ്ട് സമയത്ത് രണ്ട് വാക്ക് പറഞ്ഞാൽ മതി ഏതാണ് ആ വാക്കുകൾ ഏതൊക്കെയാണ് ആ സമയങ്ങൾ എല്ലാം ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം ഇത് നിങ്ങൾ മറ്റുള്ളവർക്കൂടി എത്തിച്ചു കൊടുക്കണം അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ റജീം അസലാമേക്കും വാഹത് റഹീം ആലമീൻ മുർസലീൻ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ ഉമ്മമാരെ ഉപ്പമാരെ സഹോദരി സഹോദരന്മാരെ നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും നമ്മളോട് ഒരുപാട് പേര് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുന്ന ഒരുപാട് ആളുകളുണ്ട് അതുപോലെ നാം ഇഷ്ടപ്പെടുന്നവർ നമ്മിഷ്ടപ്പെടുന്നവർ അള്ളാഹു നമുക്ക് എല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവുമുള്ള ദീർഘായുസ്സ നൽകുമാറാവട്ടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു താല കരകയറ്റി എല്ലാവിധത്തുള്ള ഹൈറും ഈ ലോകത്തും പരലോകത്തും നൽകട്ടെ ആമീൻ ആലമീൻ നമ്മളൊക്കെ ഒരുപാട് സംസാരിക്കുന്നവരാണ് ഞാനിപ്പോൾ എൻ്റെ ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ നാവ് കൊണ്ടുള്ള സംസാരമാണ് ഒരുപാട് പ്രസംഗങ്ങളായി ക്ലാസ്സുകളായി അല്ലാത്ത സംസാരങ്ങൾ നമ്മളൊക്കെ ജീവിതത്തിൽ എടുത്തു നോക്കിയാൽ അങ്ങനെ ആയിരിക്കും നാവ് കൊണ്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എന്താണ് ജോലി ചെയ്യുന്നത് അപ്പോൾ ഈ നാവ് കൊണ്ട് നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും ഓരോ വാക്കുകളും അത് അള്ളാഹുവിൻ്റെ അടുക്കൽ രേഖപ്പെടുത്തി വെക്കുമെന്നാണ് അതായത് നമ്മൾ നന്മയും തിന്മയും നാളെ അള്ളാഹു താഴെ രേഖപ്പെടുത്തിയ കിതാബ് നമ്മുടെ കയ്യിൽ തരുമെന്ന് നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ വലതുകയിലും കിതാബ് കിട്ടുന്നവരുണ്ട് ഇടതുകയിൽ കിതാബ് കിട്ടുന്നവർ അതായത് നമ്മുടെ നന്മയും തിന്മയും എഴുതിയ കിതാബ് അതെന്താണോ അള്ളാഹുഅാലും അവിടെ ചെല്ലുമ്പോൾ നമുക്കത് മനസ്സിലാവും അപ്പോൾ നമ്മൾ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള എല്ലാ പ്രവൃത്തികളും എല്ലാ വാക്കുകളും അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകുമെന്ന് ഓരോ വാക്കും അള്ളാഹുത്താല രേഖപ്പെടുത്തും എന്നിട്ട് അള്ളാഹുത്താല ഓരോന്നിനെ പറ്റിയും ചോദിക്കുമെന്നെല്ലാം നമുക്ക് ഹദീഫിൻ്റെ കിതാബുകളിലൊക്കെ കാണുവാൻ സാധിക്കും അപ്പം പറഞ്ഞു വന്ന് നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും അത് കൃത്യമായിരിക്കണം നിത്യമായിരിക്കണം അത് കൃത്യമല്ല എങ്കിൽ അല്ലെങ്കിൽ അത് അള്ളാഹു ഇഷ്ടപ്പെടാത്ത മുത്ത റസൂൽ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ് നമ്മൾ പറയുന്നതെങ്കിൽ അതിനെപ്പറ്റി ചോദ്യം ചെയ്യുമ്പോൾ നമുക്ക് തിരിച്ചൊന്നും പറയാനുണ്ടാവില്ല അള്ളാഹു താര നമ്മുടെ നാവിനെ നമ്മുടെ സംസാരത്തെ അള്ളാഹു നല്ലതാക്കി ഹൈറാക്കി തന്നനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ ആലമീൻ അറബല്ലമീൻ ലംസ് മാറ്റങ്ങൾ പറയുന്നു നരകത്തിൽ കടക്കുന്ന മനുഷ്യർ അള്ളാഹു കാക്കട്ടെ രക്ഷപ്പെടുത്തട്ടെ ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ അതായത് നരകത്തിൽ കടക്കുന്ന മനുഷ്യരിൽ ഏകദേശം ഭൂരിഭാഗം എന്ന് തന്നെ പറയാം ഭൂരിഭാഗം ആളുകളും ആ നരകത്തിൽ കടക്കാനുള്ള കാരണം അവർ അവരുടെ നാവുകൾ കൊണ്ട് കൊയ്തെടുത്ത വിളകൾ കാരണമാണെന്ന് നമുക്ക് അലൈവ് വസ്ലം അതായത് നാവ് കൊണ്ട് പറയുന്ന മോശത്തരം എത്രയോ പാപങ്ങള് ഈ മഹാനായ്മസാലിയങ്ങള് ഈ നാവുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു ഭാഗമുണ്ട് ഹിയ ഉലു എന്ന കിതാബിൽ അതിനകത്ത് പറയുന്നുണ്ട് മനുഷ്യൻ നാവ് കൊണ്ട് ചെയ്യുന്ന ഇരുപതിലധികം പാപങ്ങൾ ഉണ്ടെന്നാണ് നമുക്ക് എന്താ നാവ് കൊണ്ട് നമ്മൾ ചെയ്യുന്ന തെറ്റ് ഒന്ന് കളവ് പറയുക മറ്റുള്ളവരുടെ കുറ്റം കുറം പറയുക അതല്ലാതെ നാവ് കൊണ്ട് എന്താ നമ്മൾ തെറ്റ് ചെയ്യുക എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കും അതല്ല ഇഷ്ടം ഇഷ്ടംപോലെയുണ്ട് കളവ് പറയുക പരദൂഷണം ഏഷണി അതുപോലെ തന്നെ മറ്റുള്ളവരെ ശപിക്കുക അതുപോലെ തന്നെ നുണപ്രചരണങ്ങൾ പറയുക അതുപോലെ തന്നെ മറ്റുള്ളവരെ പറ്റി ഇല്ലാത്തത് പറയുക ഇങ്ങനെ ഒരുപാടുണ്ട് ഒരുപാട് ശാപവാക്കുകൾ തുടങ്ങി കള്ള സത്യങ്ങൾ പറയുക വാക്കുകൾ പറയുക അതുപോലെ തന്നെ തെറി വാക്കുകൾ പറയുക ഇതൊക്കെ എന്താണ് നാവ് കൊണ്ട് നമ്മൾ ചെയ്യുന്ന തെറ്റുകളാണ് പാപങ്ങളാണ് അള്ളാഹുദാല നാവ് കൊണ്ട് നമ്മൾ എന്തൊക്കെ പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ടോ എല്ലാം അള്ളാഹു താലം വിട്ടുപുറത്ത് മാപ്പാക്കുമാറാവട്ടെ ഇനി നമ്മുടെ നാവ് കൊണ്ട് ഒരു തെറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ ആമീൻ അറബു ഈ നാവെന്നുള്ളത് അത്ഭുതകരമായ ഒരു അവയവമാണ് അള്ളാഹു സുബഹാനഹുവലയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വാക്ക് നമുക്ക് ഈ നാവു കൊണ്ട് പറയാൻ പറ്റും അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ വെറുപ്പുള്ള വാക്ക് പറയുന്നതും ഈ നാവുകൊണ്ടാണ് തൗഹീദ് പറയുന്നത് ഈ നാവ് കൊണ്ടാണ് ഷിർക്ക് പറയുന്നത് ഈ നാവ് കൊണ്ടാണ് മറ്റുള്ളവർക്ക് ഉപകാരമുള്ള വാക്ക് പറയുന്നത് ഈ നാവ് കൊണ്ടാണ് ഉപദ്രവമുള്ള വാക്ക് പറയുന്ന നാവ് കൊണ്ടാൻ അതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളുടെ നേതാവ് എന്നാണ് ഈ നാവിനെ പറ്റി പറയുന്നത് നമ്മുടെ നാവ് എവിടെ എവിടെയിരിക്കുന്നത് നമ്മളീ മൂക്കിരിക്കുന്നത് പോലെ കണ്ണിരിക്കുന്ന പോലെ ചെവി ഇരിക്കുന്നത് പോലെയല്ല അള്ളാഹുതല നാവിനെ വെച്ചത് നമുക്ക് ചുണ്ടുണ്ട് ചുണ്ടിന്റെ ഉള്ളിൽ കരുത്തായ ഒരു കോട്ട പോലെ എന്തുണ്ട് പല്ലുകളുണ്ട് ഉണ്ട് അതിൻ്റെ ഉള്ളിലാണ് അള്ളാഹു താര നാവിനെ സൃഷ്ടിച്ചിട്ടുള്ളത് അതായത് വളരെയധികം ശ്രദ്ധയോടെ വേണം ഈ നാവിനെ ഉപയോഗിക്കാൻ എന്ന അള്ളാഹു സുബാന നമുക്ക് നമുക്കെല്ലാവർക്കും ഈ നാവ് കൊണ്ട് ചെയ്തു പോകുന്ന അബദ്ധങ്ങൾ തൊട്ട് പാപങ്ങളെ തൊട്ടുള്ള രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ അറബു നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പറയുന്ന വാക്ക് ഏതാണ് ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പറയുന്ന വാക്ക് ഒരുപക്ഷെ അത് തെറിയാവാം തെറിവാക്കുകളാവാം മോശത്തരമാവാം ഒരു മൊമിനായ മനുഷ്യൻ്റെ നാവിൽ നിന്നും ഏറ്റവും കൂടുതൽ വരേണ്ട വാക്ക് അള്ളാഹുവിൻ്റെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വാക്ക് അത് അൽഹമുല്ല എന്ന വാക്കാണ് നമ്മൾ എത്ര പേര് പറയാറുണ്ട് ഇന്നത്തെ ദിവസം നമ്മൾ എത്ര പ്രാവശ്യം അൽഹമ്മദില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ പറയേണ്ട വാക്കാണ് അൽഹമുല്ല ഒരാൾ തുമ്മിക്കഴിഞ്ഞാൽ പറയേണ്ട വാക്കാണ് അൽഹദില്ല എന്തെങ്കിലും ഒരു അനുഗ്രഹം കിട്ടിയാൽ പറയേണ്ട വാക്കാണ് അൽഹമുല്ല അള്ളാഹു സുബാനോത്താൻ നമുക്ക് എന്തൊക്കെ അനുഗ്രഹം തന്നിട്ടുണ്ടോ എല്ലാത്തിനു ശേഷവും എല്ലാ അനുഗ്രഹം കിട്ടിയാലും നമ്മൾ പറയേണ്ട വാക്ക് അൽഹംദില്ല എന്ന വാക്കാണ് അപ്പോൾ അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വാക്കേതാണ് അലഹമുല്ല അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ വെറുപ്പുള്ള വാക്കേതാണ് വെറുപ്പ് അള്ളാഹു അള്ളാഹുക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത വാക്കേതാണെന്ന് അറിയോ ഒരാൾ നമ്മളോട് ചോദിക്കുന്നു എടാ നിൻ്റെ കച്ചവടം എങ്ങനെയുണ്ട് എടാ നിങ്ങളുടെ കുടുംബം എങ്ങനെയുണ്ട് നിൻ്റെ വീട് എങ്ങനെയുണ്ട് നിങ്ങളുടെ വാഹനം എങ്ങനെയുണ്ട് നമ്മൾ എന്താ പറയുക കുഴപ്പമില്ല ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ നമ്മളെല്ലാവരും പറയുന്ന വാക്ക് എന്താണ് എടാ നിന്റെ നിന്റെ കച്ചവടം എങ്ങനെയുണ്ട് നിന്റെ കട എങ്ങനെയുണ്ട് ബിസിനസ് എങ്ങനെയുണ്ട് ആ വലിയ കുഴപ്പമൊന്നുമില്ല അങ്ങനെ പോകുന്നു ഇതല്ലേ നമ്മൾ പറയുന്നത് പടച്ച തമ്പുരാൻ തമ്പുരാനൊരിക്കലും ഇഷ്ടമില്ലാത്തൊരു വാക്കാണ് ആ കുഴപ്പമില്ല അങ്ങനെ പോകുന്നു എന്ന് പറയൽ എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും പ്രതിസന്ധിയാണെങ്കിലും ദുഃഖമാണെങ്കിലും സങ്കടമാണെങ്കിലും നഷ്ടമാണെങ്കിലും പറയേണ്ട വാക്ക് എങ്ങനെയുണ്ടെന്ന് ഒരാൾ ചോദിച്ചാൽ ആദ്യം പറയേണ്ടത് അൽഹില്ല എന്നാണ് കച്ചവടം എങ്ങനെയുണ്ട് അലഹമദില്ല കുടുംബജീവിതം അലഹമ്മദില്ല മക്കളുടെ കാര്യ അലഹമുല്ല വീട് പണി അലഹമില്ല എല്ലാം അലഹമുല്ല ഈ അറബികളെ ശ്രദ്ധിച്ചിട്ടുണ്ട് അറബികൾ അറബികളെ പറ്റി പറയുന്നത് അവരുടെ അവരുടെ കച്ചവട സ്ഥാപനം ഒരു ഭൂകമ്പം വന്ന് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴേക്ക് പോയാലും അതിൻ്റെ മുന്നിലിരുന്ന് അവർ വിഷമിക്കുന്നത് കണ്ടാൽ അവരോട് ചോദിക്കുന്നു എങ്ങനെയുണ്ട് കച്ചവടം അവർ ആദ്യം പറയുന്നത് അൽഹമദില്ല എന്നാണ് അലഹമ്മദില്ല എന്ന് പറയും എന്നിട്ട് പറയൂ കണ്ടോ എൻ്റെ സ്ഥാപനം പോയി എന്ന് അപ്പം ആദ്യം നമ്മൾ പറയേണ്ട വാക്കലും അള്ളാഹ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വാക്ക് എന്നാണ് ഒരിക്കലും പഠിച്ച പോലും ഇഷ്ടമില്ലാത്തൊരു വാക്കാണ് കുഴപ്പമില്ല അങ്ങനെ പോകുന്നു അത് അള്ളാഹ് ഇഷ്ടമില്ലെന്നാണ് അപ്പോൾ അതുകൊണ്ട് ഇനി ആ ഒരു വാക്ക് നമ്മളിൽ നിന്നും ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അപ്പോൾ ഇപ്പം ഇപ്പം സാധാരണ ഇപ്പം എന്നോട് ചോദിച്ചാൽ നിങ്ങളോട് ചോദിച്ചാൽ നമ്മളൊക്കെ പറയുന്ന വാക്കാണ് അതൊരു എന്താ പറയുക സ്വാഭാവികമായൊരു വാക്കാണ് ആ കുഴപ്പമില്ല എന്നുള്ളത് അത് ഇനി പറയാരുത് എന്ത് പ്രശ്നത്തിലാണെങ്കിലും പ്രതിസന്ധിയിലാണെങ്കിലും ഒരു വാക്ക് പറയണം നമ്മൾ അങ്ങനെ ഇപ്പം നമ്മുടെ കച്ചവടം നഷ്ടത്തിലാണ് അപ്പോൾ ഒരാൾ ചോദിക്കുന്നു എങ്ങനെയുണ്ട് കച്ചവടം അപ്പോൾ നമ്മൾ പറയുന്നു അല്ലെദില്ല എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോകുന്ന രണ്ട് നേട്ടം ഒന്ന് അള്ളാഹുതാല നമുക്ക് എന്ത് അനുഗ്രഹമാണോ നമ്മളിൽ നിന്നും എടുത്തത് അതായത് കച്ചവടത്തിൻ്റെ ലാഭം അള്ളാഹു താല എടുത്തു കളഞ്ഞു എങ്കിൽ ആ ലാഭം അള്ളാഹു താല നമുക്ക് തിരിച്ചു തരുമെന്നാണ് തീർന്നില്ല മറ്റൊരു പ്രതിഫലമാണ് നമുക്ക് ആ കച്ചവടം കൊണ്ട് ജീവിതത്തിൽ ഹൈറുണ്ടാകും അപ്പോൾ രണ്ട് ഗുണമുണ്ട് അൽഹമ്മദില്ല എന്നൊരു മനുഷ്യൻ പറഞ്ഞാൽ രണ്ട് ഗുണം എങ്ങനെയാണ് നിൻ്റെ കച്ചവടം എങ്ങനെയുണ്ട് ബിസിനസ് എങ്ങനെയുണ്ട് കട എങ്ങനെ പോകുന്നു എന്നൊക്കെ ചോദിച്ചാൽ അൽഹമദുല്ല എന്ന് പറഞ്ഞാൽ ഒന്ന് അള്ളാഹുതഅാല നമ്മ നമ്മളിൽ നിന്നും എടുത്തു കളഞ്ഞ അനുഗ്രഹത്തെ തിരിച്ചു തരും രണ്ടാമത്തേത് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു താല ആ കച്ചവടം കൊണ്ട് അല്ലെങ്കിൽ ആ ബിസിനസ് കൊണ്ട് ബറക്കത്തുകൾ നൽകുമെന്നാണ് അള്ളാഹു താല ഇനി മുതൽ നമുക്ക് അലഹമില്ല എന്ന് വാക്ക് പറയാനുള്ള വലിയ തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമി ഞാറബല്ലമീൻ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് അവൻ്റെ ജീവിതത്തിലെ ഒരു ദിവസത്തെ ജീവിതത്തിലെ ഇരുപത്തിനാല് മണിക്കൂറും വിക്ർ പറഞ്ഞു കൊണ്ട് നടക്കൽ അസാധ്യമാണ് നമ്മൾ ചിലപ്പോൾ ജോലി തിരക്കാവും അല്ലേ ജോലി തിരക്കുള്ള ആളുകളുണ്ട് നമ്മൾ പലപ്പോഴും എന്താണ് നമ്മുടെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടി ബാത്റൂമിൽ പോകാറുള്ളവർ ടോയ്ലറ്റിൽ പോകാറുള്ളവരാണ് അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് തിരക്കുകളിൽ പെട്ടു പെട്ടുപോകാറുണ്ട് ചിലപ്പോൾ കടയിൽ തിരക്കുണ്ടാകും കച്ചവട സ്ഥാപനത്തിൽ അതല്ലാതെ ജീവിതത്തിൻ്റെ ഒരുപാട് നെട്ടോട്ടമോടുന്ന ഒരുപാട് സം സന്ദർഭങ്ങളുണ്ടാകും അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും എന്താണ് ക്ഷീണിച്ച് ഉറങ്ങുന്നവരാണ് അപ്പോൾ ഈ ഒരു ദിവസം ഇരുപത്തി മണിക്കൂറും നമുക്ക് സുബാൻ അള്ളാ സുബാണ അലഹദില്ലാ അലഹമില്ല അള്ളാഹ് അള്ളാഹു അങ്ങനെ ഇരുപത്തി നാല് മണിക്കൂർ നമുക്ക് വിക്റ് പറഞ്ഞുകൊണ്ട് നടക്കൽ അസാധ്യമാണ് നമ്മൾ കൊണ്ട് പറ്റൂല അങ്ങനെ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട് കേട്ടോ വലിയ വലിയ മഹാന്മാരായ ആളുകളൊക്കെ അലിയാക്കന്മാരൊക്കെ ഇരുപത്തിനാല് മണിക്കൂറും അവർക്ക് വിക്കറാണ് പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ എന്താ സാധാരണക്കാരാണ് നമ്മളൊക്കെ തെറ്റുകളെ പറ്റി പോകുന്നവരാണ് നമുക്ക് ഇരുപത്തി നാല് മണിക്കൂറും വിക്ര പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റൂല എന്നാൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു ഒരു മനുഷ്യൻ രണ്ട് സമയം ശ്രദ്ധിച്ചാൽ രണ്ട് സമയം ഒരു റിഖർ പറഞ്ഞാൽ അവനക്ക് ഇരുപത്തിനാല് മണി അതായത് ആ ദിവസം മുഴുവനും അവൻ റിക്ർ പറഞ്ഞവനെ പോലെയുള്ള പ്രതിഫലം അള്ളാഹു അവനിക്ക് നൽകുന്നതാണ് അള്ളാഹു തോഫിക്ക് നൽകട്ടെ ഒന്നാമത്തെ സമയം ഒന്നാമത്തെ സമയം ഏതാണ് ഒന്നാമത്തേത് അവൻ രാവിലെ എഴുന്നേൽക്കുന്ന സമയമാണ് നമ്മൾ രാവിലെ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കില്ല ആ സമയത്ത് ഒരു വാക്ക് അലഹദില്ല നമ്മൾ സാധാരണ രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ ഒരു ദിക്കർ പറയാറുണ്ട് പറയാറുണ്ടോ എന്ന് പറയാറുണ്ടോയെന്നറിയില്ല നമ്മളത് പറയേണ്ടതാണ് ഇനി അത് പറയാൻ കിട്ടിയില്ലെങ്കിൽ ചുരുങ്ങിയതൊരു അലഹമദില്ലാന്നെങ്കിൽ നമ്മൾ പറയണം സാധാരണ നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ പറയുന്ന ദിഖർ അലഹമദില്ലാത്ത ഏതാണ് കാണാം എന്നും പറയാം രണ്ട് രൂപത്തിലും പറയാം അലഹമുല്ലാത്ത അങ്ങനെ പറയലാണ് ഏറ്റവും നല്ലത് അപ്പോൾ അലഹമുലില്ലാ അള്ളാഹുവേ നീ ജീവൻ തിരിച്ചു തന്നു ഞങ്ങൾക്ക് ഉറക്കമാകുന്ന ചെറിയ ഒരു മരണത്തിന് ശേഷം ജീവിതം തിരിച്ചു നൽകിയ റബ്ബേ നിനക്കാകുന്നു സർവസ്തുതിലേഹിന്നുഷൂർ അള്ളാഹുവേ നിന്നിലേക്കാണ് ഞങ്ങൾ മടങ്ങേണ്ടത് എന്ന് ഏകദേശം അർത്ഥം വരുന്ന ആ ഒരു ദിക്കർ എന്നോ അല്ലെങ്കിൽ ചുരുങ്ങിയത് അലഹമില്ല എന്നെങ്കിലോ നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് പറഞ്ഞാൽ തീർന്നോ ഇല്ല ഉറങ്ങുന്നതിന് മുമ്പ് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ലാ ഇലാ എന്ന ഒരു തിക് നമ്മൾ പറഞ്ഞിട്ടാണ് കിടക്കുന്നതെങ്കിൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലം ആ ദിവസം മുഴുവനും നമ്മൾ അള്ളാഹുവിനെ റിക്ര ചെയ്തവനെ പോലെയുള്ള വലിയ പ്രതിഫലം പടച്ച തമ്പുരാൻ നമുക്ക് തരുമെന്ന് മഹത്തുകളായ പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെക്കുകയാണ് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഒരു റിക്ര പറയാറുണ്ട് ഉറങ്ങുന്ന സമയത്ത് ആയത്തുൽ കുറിസി ഓതാറുണ്ട് ഫാത്തിഹ ഓതാറുണ്ട് സൂറത്തിൽ അവധി ഓതാറുണ്ട് പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ പറയേണ്ട ഒരു ദിക്കറുണ്ട് ഉറങ്ങുന്ന സമയത്ത് നമ്മൾ പറയേണ്ട ദിക്കർ എന്താണ് വ എന്നോ അല്ലെങ്കിൽ വ എന്നോ പറയൽ പ്രത്യേകം നല്ലതാണ് പ്രത്യേകം സുന്നത അല്ലെങ്കിൽ ലാ ഇലാഹ ഇലാ എന്നെങ്കിലും നമ്മൾ പറഞ്ഞിട്ട് വേണം കിടക്കാൻ ഒരു മനുഷ്യൻ ലാ ഇലാഹ ഇലാ എന്ന് പറഞ്ഞിട്ട് കിടന്നാൽ അവൻ ആ ഉറക്കത്തിലങ്ങാനം മരണപ്പെട്ടു പോയാൽ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ രാഇലാഹില്ല എന്ന് പറഞ്ഞു കിടന്നു അവൻ രാവിലെ എഴുന്നേക്കുമ്പോൾ അലഹമ്മ എന്ന് പറഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ സ്വർഗത്തിലേക്ക് അവൻ്റെ കയ്യും പിടിച്ച് മലക്കുകൾ നിരനിരയായി പോകുമെന്നാൽ സ്വർഗത്തിലേക്ക് അവൻ്റെ കയ്യും പിടിച്ച് മലക്കുകൾ നിരനിരയായി പോകുമെന്നാണ് അത് മലക്കുകളുടെ അടുക്കൽ ഭയങ്കര സ്ഥാനമുള്ള ആളായി നമ്മൾ മാറും എന്ത് ഒന്ന് ഉറങ്ങുന്ന സമയത്ത് ലാ ഇലാഹ ഇലാഹില്ലാ എന്ന് പറഞ്ഞാൽ രണ്ട് ഉറക്കത്തിൽ എഴുന്നേറ്റ് ഒരു കുറഞ്ഞത് അലഹമദില്ല എന്നെങ്കിലും പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലമാണിത് പിന്നെയോ ദിവസം മുഴുവനും ആ ദിവസം മുഴുവനും നിക്ർ ചൊല്ലിയവന് കിട്ടുന്ന കൂലി പോലോത്തൊരു കൂലി അള്ളാഹു നമുക്ക് നൽകുമെന്ന് മഹത്തുകളായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ് അപ്പോൾ ഇൻഷാ അള്ളാ ഈ പറയുന്ന അമലുകൾ നമ്മൾ ജീവിതത്തിൽ മറന്നു പോകരുത് അതുപോലെ തന്നെ അതുപോലെ തന്നെ നമുക്കറിയാമല്ലോ സ്വർഗത്തിലേക്ക് ആദ്യമായി വിളിക്കപ്പെടുന്ന ഒരു വിഭാഗമുണ്ട് സ്വർഗത്തിലേക്ക് അള്ളാഹു താല ആദ്യമായി വിളിക്കപ്പെടുന്ന മലക്കുകൾ വിളിക്കുന്ന ഒരു വിഭാഗമാണ് ഹംതിന്റെ അഹലുകാർ അര് ഹംദിൻ്റെ അഹലുകാർ ഹംദിൻ്റെ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ദുന്യവിയായ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ അൽഹമദില്ലാ അലഹമദില്ലാ അലഹമദില്ല എന്നാരാണോ പറഞ്ഞിട്ടുള്ളത് അവർക്ക് അള്ളാഹു താല പ്രത്യേക സ്ഥാനം കൊടുത്തിട്ട് അവരെ പടച്ചവൻ സ്വർഗത്തിലേക്ക് ആദ്യം വിളിക്കുമെന്ന് ഹംതിൻ്റെ അഹലുകാരാക്കി അവരെ വിളിക്കുമെന്ന് നബി സാഹിസ്വലാറ്റങ്ങൾ പറഞ്ഞു തരികയാണ് നമ്മൾ ഒരു രോഗിയുടെ അടുക്കൽ ചെന്നാൽ ഒരു രോഗിയെ നമ്മൾ കാണാൻ ചെന്നു അല്ലെങ്കിൽ ഒരു ക്യാൻസർ രോഗിയെ നമ്മൾ കണ്ടു ഒരു ക്യാൻ ഒരാൾക്ക് ക്യാൻസർ രോഗമാണെന്ന് നമ്മൾ അറിഞ്ഞു അല്ലെങ്കിൽ ഒരാൾ മരണപ്പെട്ടത് അറ്റാക്ക് വന്നിട്ടാണ് നമ്മൾ അറിഞ്ഞു കിഡ്നിക്ക് പ്രോബ്ലമുള്ള കിഡ്നിക്ക് പ്രയാസമുള്ള തകരാറുള്ള ഒരു മനുഷ്യനെ നമ്മൾ കണ്ടു അല്ലെങ്കിൽ കരൾ വീക്കമുള്ള ഒരാൾ ഉണ്ട് എന്ന് നമ്മൾ അറിഞ്ഞു അല്ലെങ്കിൽ ഒരാൾക്ക് വീടില്ല എന്ന് നമ്മൾ അറിഞ്ഞു അല്ലെങ്കിൽ ഒരാൾക്ക് ഭയങ്കര കടമാണ് എന്ന് നമ്മൾ അറിഞ്ഞു ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ പ്രതിസന്ധികൾ സങ്കടങ്ങൾ ഉള്ള ഒരു വിഭാഗം ആളുകളെ നമ്മൾ കണ്ടാൽ അതിൽപ്പെട്ടതാണ് പെട്ടതാണ് ഒരു ഹോസ്പിറ്റലിൻ്റെ അടുത്തുകൂടി നമ്മൾ പോയാൽ ഒരു ആംബുലൻസ് വരുന്നത് നമ്മൾ കണ്ടാൽ പറയേണ്ട ഒരു ദിക്കറുണ്ട് എന്താണെന്നറിയോ ഒരൊറ്റ ദിക്കറ് അല്ല അലഹമില്ല എന്താ അതിൻ്റെ അർത്ഥം പറച്ചോനെ ആ മനുഷ്യനെ നീ രോഗം കൊടുത്തു ആ രോഗം എനിക്ക് നീ തന്നില്ലല്ലോ അമ്മ റബേ ആ രോഗത്തെ തൊട്ട് എന്നെ നീ കാക്കണേ റഹ്മാൻ എന്നാണ് ആ ഹന്ദിൻ്റെ അവിടുത്തെ അർത്ഥം ഒരു മനുഷ്യൻ ഒരു പ്രയാസപ്പെടുന്ന ഒരാളെ കണ്ടാൽ ഒരു രോഗി ഒരു ക്യാൻസർ രോഗിയെ കണ്ടു അള്ളാഹു തല എല്ലാവർക്കും ശിവ കൊടുക്കട്ടെ ഇന്ന് ക്യാൻസർ രോഗങ്ങൾ അധികരിച്ചു വരികയാണ് അപ്പോൾ ഒരാൾക്ക് എന്ത് ബുദ്ധിമുട്ടാണോ ആ ബുദ്ധിമുട്ടുള്ള ആളെ നമ്മൾ കണ്ടാൽ നമ്മൾ അയാൾ കേൾക്കാതെ പറയേണ്ട ഒരു ചെറിയ ദിക്കറുണ്ട് അത് പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം എന്ത് പ്രയാസം കണ്ടിട്ടാണോ രോഗം കണ്ടിട്ടാണോ നമ്മൾ ആ ദിക്കറ് പറഞ്ഞത് ആ പ്രയാസമോ രോഗമോ അള്ളാഹു നമുക്ക് ജീവിതത്തിൽ തരില്ല എന്നാണ് അലഹമില്ല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ അപ്പോൾ ഒരു ക്യാൻസർ രോഗിയെ കണ്ടാൽ ഒരു കിഡ്നിക്ക് പ്രോബ്ലം ഉള്ള ആളെ കണ്ടാൽ അല്ലെങ്കിൽ ഒരു കൊളസ്ട്രോൾ ഉള്ള ആളെ കണ്ടാൽ ഒരു യൂറിക് ആസിഡ് ഉള്ള ആളെ കണ്ടാൽ ഒരു ഉള്ള ആളെ കണ്ടാൽ മാനസികമായ വിഭ്രാന്തി ഉള്ള ഒരാളെ കണ്ടാൽ അല്ലെങ്കിൽ കൈകാലുകൾക്ക് ശേഷിയില്ലാ ചലനശേഷിയില്ലാത്ത ഒരാളെ കണ്ടാൽ ബുദ്ധി ഓർമ്മശക്തി ഇല്ലാത്ത ഓർമ്മശക്തി ഇല്ലാത്ത ആളുകളെ കണ്ടാൽ അത് മറ്റു ഒരു പ്രയാസം അനുഭവിക്കുന്ന ഒരാളെ കണ്ടാൽ നമ്മൾ പറയേണ്ട ഒരു ദിക്ര ഏതാണ് അലഹമുല്ല എന്ന് ചുരുങ്ങിയത് പറയുക അല്ലെങ്കിൽ ഇങ്ങനെ പറയണം അലഹമുല്ലാഹില്ല عافاني مما ابتلاك به وفضلني على كثير ممن خلق تفضيلا. സ്ക്രീനിൽ കാണാം ആ ഒരു കൊടുത്തു അയാൾക്ക് ആ പ്രയാസം കൊടുത്തു എനിക്ക് ആ പ്രയാസം തന്നിട്ടില്ല അല്ലാ റബ്ബെൻ നിന്നെ സ്തുതിക്കുകയാണ് അള്ളാഹുവേ അയാൾക്ക് കൊടുക്കാത്ത ഒരുപാട് അനുഗ്രഹങ്ങൾ നീ എനിക്ക് തന്നിട്ടുണ്ട് അതുപോലുള്ള പ്രശ്നങ്ങൾ പ്രയാസങ്ങളെ തൊട്ട് എന്നെ നീ കാക്കണേ അല്ലാ അങ്ങനെ എനിക്ക് അതുപോലുള്ള പ്രയാസങ്ങൾ തരാത്തറബ് നിനക്കാകുന്നു സർവസ്തുതിയും ഇതാണ് ഏകദേശം ആ ഒരു ദിക്കറിൻ്റെ ആ ഒരു ദ്വായിൻ്റെ അർത്ഥം അപ്പോൾ എന്ത് പറയണം ഒരു ആംബുലൻസ് പോകുന്നത് കൊണ്ട് ആ ഒരു ദിക്ക് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ പറയുക അങ്ങനെ ഒരു ആംബുലൻസിൽ കയറി ഞാൻ പോവേണ്ട ഒരു അവസ്ഥ നീ വരുത്തല്ലേ അല്ല ഒരു ഹോസ്പിറ്റലിൻ്റെ അടുക്കളിൽ നമ്മൾ പോയാൽ പഠിച്ച ഈ ഹോസ്പിറ്റലിൽ ഞാൻ ഒരു രോഗിയായി കിടക്കേണ്ട അവസ്ഥ നീ വരുത്തല്ലേ അള്ളാ എന്ന് നമ്മൾ മനസ്സിൽ കരുതിയിട്ട് ഈ ദിക്റ് പറയണം ഏതാണ് അലഹദില്ല അള്ളാഹുതാല ഈ ഒരു ദിക് നമ്മുടെ ജീവിതത്തിൽ നിത്യമായി കൊണ്ടുപോകാനുള്ള മഹാസൗഭാഗ്യം നമുക്ക് നൽകി ഹിക്കുമാറാവട്ടെ ഒരുപാട് പേര് പ്രയാസത്തിലാണ് പ്രശ്നത്തിലാണ് സങ്കടത്തിലാണ് ഓരോരോ കമൻറ്റുകൾ വായിക്കുമ്പോൾ വിഷമമാണ് സങ്കടമാണ് ഇഷ്ടംപോലെ ആളുകൾ നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് എഴുതുന്ന ഇത്രയോ ഉമ്മമാര ഉപ്പ്മാര അള്ളാഹുയെ പഠിച്ച എല്ലാവരുടെയും എല്ലാ അസുഖങ്ങളും നീ ശിഫയാക്കി കൊടുക്കണേ റഹ്മാൻ എല്ലാവർക്കും നീ ആഫിയത്തും ആരോഗ്യവും കൊടുക്കണേ അല്ല പെട്ടെന്നുള്ള മരണങ്ങൾ അപകട മരണങ്ങളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ റഹ്മാനെ എല്ലാവിധത്തുള്ള ഹൈറുകളും ഞങ്ങൾക്ക് നീ നസ്യാക്കണേ അള്ളാഹാ മരണപ്പെട്ടുപോയി മുഴുവൻ ആളുകൾക്കും നീ മഖഫുറത്ത് കൊടുക്കണേ ആ റഹ്മാനെ ആമീൻ വർഹി يا السلام عليكم ورحمة الله تعالى وبركاته